Good morning. നേരം വെളുത്ത് ആദ്യം ഓടിപ്പോയത് എന്റെ പച്ചക്കറി തോട്ടത്തിലേക്കാണ് കേട്ടോ. ഇന്നലെ നല്ല മഴയായിരുന്നേ. അപ്പോൾ തളിർത്ത് വന്നുകൊണ്ടിരിക്കുന്ന ആ ചീര വീ മറിഞ്ഞു വീണിട്ടുണ്ടാവോ, അവിടെ എന്താ എന്ന് കാണാൻ വേണ്ടി ഓടിപ്പോയി. നോക്കിയപ്പോൾ ചീരയ്ക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല. അതിന്റെ മുകളിൽ കുറച്ച് മണ്ണൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ തട്ടി കൊടുത്തു. അതിനുശേഷം ഞാൻ നട്ടിട്ടുള്ള തക്കാളി ഉണ്ട്, അതൊക്കെ നല്ല മഴ വന്നുകൊണ്ട് തന്നെ നന്നായിട്ട് പിടിച്ച് കിട്ടി. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ അടുക്കള തോട്ടം ഉണ്ടാക്കണേ. അതിന്റെ ഒരു ഇതിലായിരുന്നു ഞാൻ, അതിന്റെ ഒരു സന്തോഷം എന്റെ മനസ്സിലുണ്ട്. കൂടാതെ ഞാൻ വന്ന് നോക്കുമ്പോൾ ഒരു നല്ല കളിയാണ്. എല്ലാ കളിപ്പാട്ടങ്ങളും വലിച്ചിട്ട് അവരുടേതായ ലോകത്ത് അവരെന്നെ എടുത്തു വെക്കും. അതാണ് എന്റെ ഏറ്റവും വലിയ സന്തോഷം. അത് കഴിഞ്ഞ് കാലത്ത് ഞാൻ കള്ളുവട്ടയപ്പം ഉണ്ടാക്കി. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കള്ളുവട്ടയപ്പം. തലേദിവസം തന്നെ ഞാനത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരം വെളുത്തതും ഞങ്ങളത് ഉണ്ടാക്കി ഇങ്ങനെ വെച്ച് കുറച്ചൊക്കെ ഇങ്ങനെ പൊട്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. അതും സൺഡേ ആയതുകൊണ്ട് തന്നെ കൂർക്കയും ബീഫും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയിട്ട് ഞങ്ങൾ കാലത്ത് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെക്കൻ എന്റെ അടുത്ത് വന്ന് ചോദിക്കുക, അമ്മ തരുമോ എന്ന് ചോദിച്ചാൽ അവനും മേടിച്ച് കഴിക്കുന്നുണ്ട്, കൂടെ ഞാനും കഴിക്കുകയാണ്. അപ്പോൾ അത് കഴിച്ച് ഞങ്ങൾ ടി വി കണ്ടുകൊണ്ടാണ് കഴിച്ചുകൊണ്ടിരിക്കണത്. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇച്ചായനോട് പറഞ്ഞു, ഇച്ചായ ചക്ക വെട്ടാം നമുക്കെന്ന് പറഞ്ഞു. അപ്പോൾ ചക്ക വെട്ടി നോക്കിയപ്പോൾ അത് ഇച്ചിരി വാടിയ പോലെ ഇരിക്കണു. അപ്പോൾ പിന്നെ വാടിയത് ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ ഉപ്പേരി വെക്കാനായാലും ഒന്നിനും. അപ്പോൾ പിന്നെ ഞങ്ങളത് മെനക്കെടാൻ നിന്നില്ല. അപ്പോൾ അത് കളയാമെന്നുള്ളൊരിതായി. കാരണം ഇത്രയും സമയമെടുത്ത് അത് ശരിയാക്കിയിട്ട് അതൊരു ഉപകാരം ഇല്ലെങ്കിൽ അത് ശരിയാവില്ലല്ലോ. അങ്ങനെ വിചാരിച്ച് അത് കളഞ്ഞു കൊണ്ടുപോയിട്ട് പിള്ളേരൊക്കെ ഇങ്ങനെ അരിയത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. എന്താ എന്താന്ന് പഴുത്തതാണോ അവർക്കറിയില്ലല്ലോ. അങ്ങനെ വന്ന് നിൽക്കുകയാണ് അപ്പയുടെ അടുത്ത്. അപ്പം ഇത്രയേ ഉള്ളൂ മോർണിംഗ് വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.